ഹരേ കൃഷ്ണ. ഓം ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം. ശ്രീമദ് ഭഗവത്ഗീത യഥാരൂപം അധ്യായം 6 ശ്ലോകം 5. ഉദ്ധരേദാത്മനാത്മാനം നാത്മാനമവസാദയേത് ആത്മൈവ ഹ്യാത്മനോ ബന്ധുഃ ആത്മൈവ രിപുരാത്മനഃ. ഉദ്ധരേദാത്മനാത്മാനം ആത്മാനമവസാദയേത് ആത്മൈവ ഹ്യാത്മനോ ബന്ധുഃ ആത്മൈവ രിപുരാത്മനഃ. മനുഷ്യൻ മനസ്സിൻ്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കണം, അധപ്പതിക്കരുത്. ബദ്ധനായ ആത്മാവിന് തൻ്റെ മനസ്സത്രേ ബന്ധു, അതുതന്നെയാണ് ശത്രുവും. ഭാവാർത്ഥം. ആത്മാവെന്ന പദം സന്ദർഭത്തിനനുസരിച്ച് ശരീരത്തെയോ മനസ്സിനെയോ ജീവനെയോ സൂചിപ്പിക്കുന്നു. യോഗശാസ്ത്രപ്രകാരം മനസ്സിനും ബദ്ധാത്മാവിനും സവിശേഷ പ്രാധാന്യമുണ്ട്. യോഗ പരിശീലനത്തിൻ്റെ കേന്ദ്രബിന്ദു മനസ്സാകയാൽ ഇവിടെ ആത്മപദം മനസ്സിനെയാണ് സൂചിപ്പിക്കുന്നത്. മനോനിയന്ത്രണവും ഇന്ദ്രിയ വിഷയങ്ങളുടെ ആകർഷണ വലയത്തിൽ നിന്ന് അതിനെ മോചിപ്പിക്കലുമത്രേ യോഗത്തിൻ്റെ ലക്ഷ്യം. ബദ്ധനായ ആത്മാവിനെ അജ്ഞാനത്തിൻ്റെ ചെളിക്കുണ്ടിൽ നിന്ന് കരകയറ്റാനുതകുന്ന പരിശീലനം മനസ്സിന് നൽകണം. ഒരാൾ ഭൗതിക ലോകത്തിൽ മനസ്സിൻ്റെയും ഇന്ദ്രിയങ്ങളുടെയും സ്വാധീനതയിൽപ്പെട്ടു പോകുന്നു. ഭൗതിക പ്രകൃതിക്ക് മേൽ ആധിപത്യം നേടാൻ ആഗ്രഹിക്കുന്ന മിഥ്യാഹങ്കാരവുമായി മനസ്സ് ബന്ധപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് വാസ്തവത്തിൽ വിശുദ്ധനായ ആത്മാവ് ഭൗതിക ലോകത്തിൽ കുടുങ്ങിയിരിക്കുന്നത്. അതിനാൽ ഭൗതിക പ്രകൃതിയുടെ തിളക്കത്താൽ ആകൃഷ്ടമാകാത്ത വിധം മനസ്സിനെ പരിശീലിപ്പിക്കേണ്ടതുണ്ട്. എന്നാലേ ബദ്ധനായ ആത്മാവിന് രക്ഷയുള്ളൂ. വിഷയങ്ങളോടുള്ള ആകർഷണത്താൽ സ്വയം അധപ്പതിക്കരുത്. വിഷയങ്ങളാൽ എത്രമാത്രം ആകൃഷ്ടനാകുന്നുവോ അത്രത്തോളം ഒരാൾ ഭൗതിക ആസക്തിത്വത്തിൽ കുടുങ്ങിപ്പോകും. കൃഷ്ണാവബോധത്തിൽ സദാ മനസ്സുറപ്പിക്കുകയാണ് ഈ ബന്ധനത്തിൽ നിന്ന് മുക്തി നേടാനുള്ള ഉത്തമമായ മാർഗം. ഈ നിർദ്ദേശത്തിന് ഊന്നൽ കൊടുക്കുകയാണ് ഹി എന്ന പദം, അതായത് ഒരാൾ നിശ്ചയമായും ചെയ്യണം എന്ന്. മന ഏവ മനുഷ്യാണാം കാരണം ബന്ധമോക്ഷയോഹു ബന്ധായ വിഷയാസംഗോ മുക്തൈർവിഷയം മനഃ. മനുഷ്യന് ബന്ധനത്തിനും മോചനത്തിനും മനസ്സ് തന്നെ കാരണം. വിഷയാസക്തമാവുമ്പോൾ ബന്ധനത്തിനും വിഷയങ്ങളിൽ നിന്ന് വേർപെട്ടാൽ മുക്തിക്കും അത് ഹേതുവാകുന്നു. അമൃതബിന്ദു ഉപനിഷത്ത് 2 ഇങ്ങനെ പറയുന്നു. അതിനാൽ എല്ലായ്പ്പോഴും കൃഷ്ണാവബോധത്തിൽ മുഴുകിയിരിക്കുന്ന മനസ്സ് പരമമുക്തിക്ക് കാരണമാണ്. ഹരേ കൃഷ്ണ. രാധേ രാധേ.